ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോയിൽ തീ പാറുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ കണ്ണൻ ആകപ്പാടെ കലിയടങ്ങാതെ നിൽക്കുകയാണ്. നമ്മുടെ മേഘനാഥന്റെ അടുത്ത് വരുമ്പോൾ നമ്മുടെ മേഘനാഥൻ തിരികെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നീയൊക്കെ കുറെ ഉണ്ടാക്ക്, നീയൊക്കെ എന്നെ അങ്ങോട്ട് ഇല്ലാതാക്കാനല്ലേ ശ്രമം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണനെയോ mahalakshmiയെ ഭീഷണിപ്പെടുത്തുന്നുണ്ടേ. അപ്പൊ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണൻ അങ്ങോട്ട് ചൊടിച്ചു കുറവ്, നീയും നിന്റെ കുടുംബം ഇനി മേലിൽ കമലേശ്വരത്ത് കാല് കുത്തരുത്, അതിന്റെ കമ്പനികളുമായിട്ട് ഒന്നിലായിട്ടും നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇനിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണനും mahalakshmiയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ കണ്ണൻ നമ്മുടെ കമലേശ്വരത്ത് വന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ദുർഗാമ്മയോടും മഞ്ജുനോടും പറയുന്നുണ്ട്, നിങ്ങൾ ഈ കല്യാണം കൊണ്ട് മറന്നേക്ക്, ഒരിക്കലും ഞാൻ അവൻ ഈ വീട്ടിലെ കുടുംബത്തിന്റെ ഒരു മരുമകനായിട്ട് സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ അവിടെയും വാശി പിടിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഇപ്പൊ എല്ലാവരും കട്ട ശത്രുക്കളായി മാറിയിരിക്കുക നമ്മുടെ മഞ്ജുവും ദുർഗയും. ഇത് കേട്ട് കണ്ണനും ഉണ്ണിയും, കണ്ണനും ഉണ്ണിയും അല്ല, ഇത് കേട്ട് നമ്മുടെ ഉണ്ണിയും കരുണയും ഞെട്ടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഞെട്ടി ഞെട്ടി നിൽക്കുക. അപ്പൊ നമ്മുടെ വാമദേവനാണെങ്കിൽ ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് അങ്ങോട്ട് നിക്കക്കളിയില്ല. വേഗം തന്നെ നമ്മുടെ പ്രതാപനെ കാണാൻ പോയിട്ട് പറയുന്നുണ്ട്, എങ്ങനെയും അവരില്ലാതാക്കണമെന്ന്, അല്ലെങ്കിൽ നമ്മളുടെ മക്കളുടെ ഭാവി ഇല്ലാതായി പോകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതാപൻ എന്നിട്ട് വാമദേവന് വാക്ക് കൊടുക്കുന്നുണ്ട്, എത്രയും വേഗം അവരുടെ മരണവാർത്ത ഞാൻ വാമേട്ടന് കേൾപ്പിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ആരായിരിക്കും, ആരുടെ ജീവനാണ് നമ്മുടെ പ്രതാപൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്? കണ്ണന്റെയോ മഹാലക്ഷ്മിയുടെയോ? അവിടെ എന്ത് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടാകും ഇവര് രക്ഷപ്പെടാൻ പോകുന്നത്? ഇപ്പൊ അനന്തവും ലേഖയുള്ളത് ഏക ഒരു ആശ്വാസം തന്നെയാണ് നമുക്കല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.